ഹലോ, കുറേ പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുക എന്നുള്ളത്. ഫ്രണ്ടും ബാക്കും കൂടെ കൂട്ടിയിട്ട് എങ്ങനെയാണ് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റിലൂടെ ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്ത് ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുക എന്നുള്ളതും അതിൻ്റെ കൂടെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് കിട്ടുക എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഷോൾഡർ ചെയ്യുമ്പോൾ റെഡി ആവുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ ഷോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് നെക്കെല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ ബാക്ക് നെക്കിൽ എങ്ങനെയാണ് ക്രോസ് പീസ് വെച്ച് അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഓക്കെ, അതിനായിട്ട് നമ്മളിവിടെ ആദ്യം ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നല്ലപോലെ ക്രോസ് പീസ് എല്ലാം വെച്ച് നെക്കിൻ്റെ ഭാഗമെല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പീസാണ് നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത്. അതുപോലെ ബാക്ക് പീസിൽ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നെക്കും അതുപോലെ കൈയുടെ ഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വിരിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിലെ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ അളവിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മളെപ്പോഴും ബാക്ക് പീസിലെ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് വെക്കാൻ വേണ്ടിയിട്ടോ. അത് ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നെക്കിൻ്റെ ഭാഗത്തേക്ക് കുറച്ചധികം ബാക്ക് സൈഡിലെ തുണി കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളെപ്പോഴും ക്രോസ് പീസ് വെച്ച് അടിക്കുന്ന സമയത്ത് ഈ ഒരു ബാക്ക് സൈഡിൻ്റെ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വീണ്ടും ആവശ്യം വന്നാൽ പിന്നെ വീണ്ടും കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഓവറായിട്ട് കട്ട് ചെയ്ത് പോയാൽ നമുക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എപ്പോഴും ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ബാക്ക് നെക്ക് കുറച്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് തുണിയുടെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, റിഗാളിൻ്റെ ഭാഗമാണ് കറക്റ്റ് ചെയ്ത് വെച്ചത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്കിൽ നിന്നും റിഗാളിലേക്കല്ല, റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും നെക്കിൻ്റെ ഭാഗത്തേക്ക് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇതുപോലെ കുറച്ച് സ്ലോപ്പായിട്ട് വേണം എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്കുന്ന സമയത്ത് നെക്കിൻ്റെ ഏരിയയിൽ ചെറിയൊരു തയ്യൽ തുമ്പ് മാത്രം വിട്ട ശേഷം ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സ്ലോപ്പായിട്ട് വേണം നമ്മളെപ്പോൾ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ നമ്മളിപ്പോൾ വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ കുറച്ച് ചെരിച്ചിട്ട് വേണം എപ്പോഴും ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് കയറി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഷോൾഡർ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ കുറച്ച് ചെരിച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അതായത് നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു തയ്യൽ തുമ്പ് മതി, കുറച്ച് താഴോട്ടേക്ക് വരുന്ന ചെറിയൊരു സ്ലോപ്പായിട്ട് വേണം. അതായത് അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, രണ്ടും ഒരു സൈഡും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് തുണി മറിച്ചിട്ടിട്ട് എപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വേണം ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ ഈ പറഞ്ഞ പോലെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ക്രോസ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്യുന്നതും കൂടി നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക, റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു സ്ലോപ്പ് ഇട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ റിഗാളിൻ്റെ ഭാഗം തുടങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, തുണി നേരെ മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടും ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്ത് ഇതിനെടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗം കുറച്ച് അധികം ഇട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം കുറച്ചൊന്ന് വെട്ടിക്കൊടുക്കുക. നമുക്കൊരു തയ്യൽ തുമ്പിൻ്റെ ഗ്യാപ്പ് മതി. ഓവറായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ സമയത്ത് നോക്കിയിട്ട് നമുക്ക് ഷോൾഡർ ആദ്യം അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നോക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നെക്ക് അളവിനേക്കാളും കുറച്ച് കുറച്ചിട്ട് വേണം ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമതൊരു സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്ന സമയത്ത് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഈ ഒരു എൻഡിലുണ്ടല്ലോ, ആ അടുത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളവിടെ സ്റ്റിച്ച് നമ്മൾ പകുതി വെച്ച് നിർത്തിയിട്ടുണ്ട്. ഷോൾഡറിൻ്റെ സ്റ്റിച്ച് അവിടെ നിന്ന് നിർത്തി. അതിനുശേഷം നമ്മൾ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 2 ഇഞ്ച് ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്രോസ് പീസിൻ്റെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പുറത്തെ ലൈനിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ബാക്കി സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഇതിൻ്റെ ക്രോസ് പീസിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, നമ്മൾ ബാക്ക് നെക്കിലാണ് നമ്മൾ ക്രോസ് പീസ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസിൻ്റെ എൻഡിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് നമ്മുടെ നെക്ക് കട്ട് ചെയ്ത ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ചത്. അതിനുശേഷം ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് പീസിലെ തുണി ബാക്കിലേക്ക് വലിച്ചു കൊടുക്കണം. അതിൽ സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് കൊണ്ട് നിർത്തി നമ്മൾ എക്സ്ട്രാ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ക്രോസ് പീസ് കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് നെക്കിന് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതേ ഒരു റൗണ്ടായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പോരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ വലിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മുടെ നെക്ക് എങ്ങനെയാണോ വരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ക്രോസ് പീസ് ചെരിച്ച് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സ്ട്രൈറ്റ് ലൈനായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആ ഒരു കർവിനനുസരിച്ച് മാത്രം കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഷോൾഡർ എത്തുമ്പോൾ നമുക്ക് കുത്തി നിർത്താം. ഓക്കെ, ഇത് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇത് ഇതുപോലെ കൊണ്ടു നിർത്താം. അതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ക്രോസ് ആയിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മളൊരു ഷോൾഡർ മുതൽ അടുത്ത ഷോൾഡർ വരെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്രോസ് പീസ് ഒന്ന് എക്സ്ട്രാ വന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു കോണിൻ്റെ വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് കോണും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, കാരണം നമ്മൾ മറിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കോൺ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഈ ഒരു ക്രോസ് പീസ് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. കട്ടിങ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് ബാക്ക് നെക്കിലേക്ക് പതിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നിങ്ങൾക്ക് എൻഡ് ഭാഗം കണ്ടാൽ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആ ക്രോസ് പീസിൻ്റെ ഭാഗവും ഫ്രണ്ട് നെക്കും ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് നല്ലപോലെ മറിഞ്ഞ് കിട്ടുന്നതാണ്, ബാക്ക് നെക്കിലേക്ക് മറിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ മറിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് ബാക്കിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ബാക്ക് നെക്കിലേക്ക് പതിച്ചടിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ആദ്യം ബാക്ക് നെക്കിൽ ബാക്ക് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതായത് ബാക്ക് സൈഡിലെ തുണിയിലെ മുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വരേണ്ടത്. അതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്ന ശേഷം ഇതുപോലെ നമ്മുടെ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ഷോൾഡർ എത്തുന്ന സമയത്ത് നേരെ അതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ പുറത്തേക്ക് അടിച്ചെടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഫസ്റ്റ് ഷോൾഡർ എടുക്കുക. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ബാക്കിലെ തുണിയിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഉണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇത് നമ്മൾ ക്രോസ് പീസിൻ്റെ എൻഡിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ കുത്തി നിർത്തുക. അതിനുശേഷം നേരെ തിരിച്ചു കൊടുത്തിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിനായിട്ട് ഇതുപോലെ തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം കറക്റ്റ് ചെയ്ത് നമ്മൾ ക്രോസ് പീസ് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഇനി താഴോട്ടേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം tailoring പഠിക്കാൻ താല്പര്യപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. കൂടുതൽ വീഡിയോസും ടിപ്സും ഒക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെ ബാക്ക് നെക്കിൽ നമ്മൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് അതുപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ ബാക്ക് നെക്ക് നമ്മൾ അടിപൊളിയാക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം നല്ല പോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ കണ്ടോ, ഫ്രണ്ടും ബാക്കും നല്ല രീതിയിൽ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കട്ടിങ് കൂടാതെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്കും ക്രോസ് പീസ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പീസിൽ ചെയ്ത ഡിസൈൻ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്രോസ് പീസ് വെച്ച് ബാക്ക് സൈഡും ഷോൾഡറും കൂടെ അറ്റാച്ച് ചെയ്ത വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.